നമ്മുടെ ആണ്ടല്ലൂർ കാവ് ഉത്സവത്തിന് എത്തിയിട്ടുള്ളവരിൽ നിന്ന് നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് കയ്യോടെ നമ്മൾ ഈ സമ്മാനം കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ ഉത്സവ പറമ്പൊക്കെ ആണല്ലോ, ഉത്സവ പ്രതീതിയിൽ തന്നെ കുറച്ച് പേര് മുണ്ടൊക്കെ എടുത്ത് കുറച്ച് ചേട്ടന്മാർ നിൽപ്പുണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോയാലോ? വാ. ചേട്ടാ, കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സ് തരുന്ന കുറെ അധികം സമ്മാനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നെങ്കിൽ കറക്റ്റ് ആയിട്ട് ആൻസർ പറയാ, അല്ലെങ്കിൽ കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞാൽ മതി. അപ്പൊ എല്ലാവരും ഇൻസ്റ്റഗ്രാം ഒന്ന് കാണിക്കാമോ? കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് കാണിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ എല്ലാവർക്കും സമ്മാനം തരുന്നതായിരിക്കും. എല്ലാരും നോക്കിക്കൊണ്ടിരിക്കും. ഫോളോ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഭാഗ്യശാലി ഈ ചേട്ടൻ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത ആരാ ഫോളോ ചെയ്യുന്നത്? അടുത്ത ആള് ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ടുള്ള എല്ലാരും ഫോളോ ചെയ്യുന്നുണ്ട്. കുറച്ചു പേർക്കൂടെ നെറ്റ് കിട്ടുന്നില്ല. ഓക്കെ, നെറ്റ് കിട്ടാത്ത ആൾക്കാർക്ക് വൈഫൈ തരാതെ. ഓക്കെ, നെറ്റ് കിട്ട കിട്ടാത്ത ആൾക്കാർക്ക് നമുക്ക് വേറെ ഓപ്ഷൻ കൊടുക്കാം. കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സിന്റെ ഔട്ട്ലെറ്റുകൾ, ഷോറൂംസ് എവിടേക്കാണ് ഉള്ളതെന്ന് പറഞ്ഞു. കണ്ണൂരും തലശ്ശേരിയും. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ണൂർ, തലശ്ശേരി, തൃശ്ശൂര്. കണ്ണൂര്, തലശ്ശേരി, തൃശ്ശൂര്. കറക്റ്റ് ആയിട്ട് ഇവർക്ക് എല്ലാവർക്കും സമ്മാനം കൊടുക്കാം അല്ലെ? ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. ഇതിൽ കുറെ പേര് ഫോളോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഞെട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് ഇവർക്ക് എല്ലാവർക്കും സമ്മാനം കൊടുക്കാം. എടാ, കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല ഇല്ല,
കല്യാണം കഴിഞ്ഞിട്ടില്ല. ഉടനെ ഉണ്ടാവോ?
May be.
May be ഉണ്ടാവും. എന്താണ് കല്യാണത്തെ പറ്റിയുള്ള ഒരു പ്ലാനിങ് ഒക്കെ, നമ്മുടെ ഡ്രസ്സിങ്ങും സ്റ്റൈലിങ്ങും ഒക്കെ?
നമുക്ക് ഇഷ്ടമുള്ളൊരു സാരി കൺസെപ്റ്റ്, അങ്ങനെ ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ ഭയങ്കര.
ഓക്കെ, എന്താ കളർ പ്ലാൻ ചെയ്തേക്കുന്നത് സാരിക്ക്?
ഒരു വയലറ്റ് വയലറ്റ് ഷെയ്ഡ്.
വയലറ്റ് ഷെയ്ഡാ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇപ്പൊ കുറെ അധികം ആൾക്കാർക്കെങ്കിലും ഏറ്റവും വലിയൊരു ഡൗട്ടാണ് സാരിയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന് ഏത് ടൈപ്പ് ഓർണമെന്റ്സോ സ്റ്റൈൽ ചെയ്യണം എന്നുള്ളത്.
അതെ
കുറെ ടൈപ്പ് മോഡൽസ് ഉണ്ടല്ലോ. അതിന് കൊ- ഏർ എന്താ പറയാ, ഭയങ്കര ഹ്യൂജ് ആയിട്ട് നമ്മൾ ഇടണോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്തെങ്കിലും നെക്ലസ് മാത്രം മതിയോ, ഇനി ഇതൊക്കെ ഏത് മോഡലിലുള്ളത് എടുക്കണം എന്നൊക്കെ ഭയങ്കര കുറെ അധികം കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടോ?
ഓ, അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാ ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട്.
എവിടെ
എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒക്കെ, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് വരുമ്പോ എന്താണ് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോർമലി നമ്മൾ ഗൂഗിളിലേക്ക് ആയിരിക്കുമല്ലോ
അതെ, ഗൂഗിള്, യൂട്യൂബ് അങ്ങനെ നമ്മള് ആ നോക്കാറ്.
ഉള്ള സ്ഥലങ്ങളിലാണ് നോക്കുന്നത് നോക്കുന്നത്. എന്നാ നമ്മുടെ ഏഹ്, കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സില് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ബ്രൈഡൽ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബ്രൈഡൽ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഫ്രീ കൺസൾട്ടന്റ് ഉണ്ട്, ഫ്രീ ബ്രൈഡൽ കൺസൾട്ടന്റ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഡ്രസ്സിനും ഇതിനൊക്കെ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും മാച്ച് ചെയ്തിട്ടുള്ള രീതിയിൽ നമുക്ക് എല്ലാ ഓർണമെന്റ്സ് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചേർന്ന രീതിയിൽ, നമ്മുടെ ഫേസിനും നമ്മുടെ ആറ്റിറ്റ്യൂഡിനും ഒക്കെ ചേർന്ന രീതിയിൽ ഈ കൺസൾട്ടന്റ് നമുക്ക് കാര്യങ്ങൾ കൺസൾട്ട് ചെയ്ത് തരും. എങ്ങനെയുണ്ട് ആ ഒരു കോൺസെപ്റ്റ്?
അത് അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു കൺസെപ്റ്റിൽ കിട്ടുവാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും.
കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ബ്രൈഡൽ ഫെസ്റ്റിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
ചേച്ചി എന്താ പേര്?
റീത്ത.
എവിടെയാ വീട്?
വീട് ഇവിടെ പിണറായി.
പിണറായിയിലെ നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു experience?
Super, very very super collection, super.
അടിപൊളിയായിരുന്നു ആണോ? പോവാറുണ്ടോ ഇടയ്ക്ക്?
ആ, പോകാറുണ്ട്.
ഇടയ്ക്ക് പോവാ പോയിരുന്നു.
മോളെ കല്യാണത്തിനൊക്കെ പോയി.
അപ്പൊ നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സിൽ ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ബ്രൈഡൽ ഫെസ്റ്റ് വരുവാ. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പുതിയ നവവധു ആകാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ ആ, അവരുടെ രീതിക്ക് അനുസരിച്ച് അവരുടെ കോസ്റ്റ്യൂംസിനൊക്കെ അനുസരിച്ച് ഓർണമെന്റ്സ് ഒക്കെ സ്റ്റൈൽ ചെയ്ത് കൊടുക്കുന്ന ഒരു ഫ്രീ കൺസൾട്ടന്റും കൂടെ ഈ ഒരു ബ്രൈഡൽ കൺസൾട്ടന്റ് കൂടെ ഇതിനകത്ത് ഉണ്ടാവും.
മഹാറാണി ജ്വല്ലേഴ്സിന്റെ ബ്രൈഡൽ ഫെസ്റ്റിവലിന് ആശംസകൾ.
Thank you so much. എടാ, കല്യാണം കഴിഞ്ഞതാണോ? കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിക്കാൻ പോവാണോ ഉടനെ എന്തെങ്കിലും?
ഐഡിയ ഇപ്പം പെട്ടെന്നില്ല.
പെട്ടെന്നില്ല. അപ്പൊ ഞാൻ പറയട്ടെ, കല്യാണത്തെ പറ്റി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ ബ്രൈഡ്സ് പൊതുവെ ആദ്യം ആലോചിക്കുന്ന നമ്മുടെ കോസ്റ്റ്യൂംസിനെ പറ്റിയും ഓർണമെന്റ്സിനെ പറ്റിയൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടോ? എന്തെങ്കിലും ഡ്രസ്സിന്റെ കളർ, എന്തെങ്കിലും ഒരു പ്ലാനിങ്സ് ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഐഡിയ ഇല്ല.
ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ ഈ വരുന്ന ഫെബ്രുവരി ട്വന്റി ഫോർത്ത് തൊട്ട് ഒരു ബ്രൈഡൽ ഫെസ്റ്റ് വരാൻ പോവാണ്. ബ്രൈഡൽ ഫെസ്റ്റിന്റെ ആക്ച്വലി കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു ഫ്രീ ബ്രൈഡൽ കൺസൾട്ടന്റ് ഉണ്ടോ അവിടെ. അവര് നമുക്ക് വേണ്ട കോസ്റ്റ്യൂമിന് ചേർന്ന ഓർണമെന്റ്സ്, സ്റ്റൈലിങ്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചേർന്ന രീതിയിൽ പറഞ്ഞു തരും. എങ്ങനെയുണ്ട് ആ ഒരു കോൺസെപ്റ്റ്?
നല്ല ഐഡിയ ആണല്ലോ, നല്ല ഐഡിയ.
അപ്പൊ ട്രൈ ഔട്ട് ചെയ്യാലോ നമുക്ക്.
ചെയ്യാം.
കാരണം ഇപ്പൊ ബ്രൈഡ് ഇപ്പൊ കല്യാണം കഴിക്കാൻ ഇപ്പൊ ഉടനെ ആവണമെന്നില്ല, നമുക്കവിടെ ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് അറിയാലോ നമുക്കൊരു അപ്പിയറൻസിനും നമ്മുടെ ലുക്കിനും ഒക്കെ ചേർന്നിട്ടുള്ള സ്റ്റൈൽ ഏതാണ്, മോഡൽ ഏതാണെന്നൊക്കെ നോക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. Okay, all right. അപ്പൊ ഞങ്ങൾക്ക് ഇതുകൂടെ പറയാം, എന്താ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ബ്രൈഡൽ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും ഒന്ന് പറയാമോ?
കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ നവവധു ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും.
ചേച്ചി, കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല കളക്ഷനാണ്. ഇപ്പോൾ സെലക്ഷൻ നല്ല. എൻ്റെ ആങ്ങളെ എൻ്റെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞാൻ ഒരു വള കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും അവിടെ നിന്ന് എടുത്തത് കൊണ്ട് എല്ലാവരും ഒരുമിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ എൻ്റെ മോളെ കല്യാണം ഉണ്ട്, അങ്ങോട്ടേക്ക് തന്നെ വരണമെന്നുള്ള ഒരിതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഫെബ്രുവരി ഇരുപത്തിനാല് തൊട്ടൊരു ഫ്രീ ബ്രൈഡൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അവിടെ നമുക്കൊരു ഫ്രീ കൺസൾട്ടേഷൻ ഉണ്ട്, ബ്രൈഡൽ കൺസൾട്ടേഷൻ ഉണ്ട്, കൺസൾട്ടന്റ് ഉണ്ടാവും. ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ സാരിക്കും ഇതിനൊക്കെ ചേർന്ന രീതിയിലുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നോക്കാം. ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണം. അപ്പൊ മോളുമായിട്ട് പോരെ, വരത്തില്ലേ?
വരാലോ, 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 വരാലോ.
ഡെഫിനറ്റ്ലി വരണം. അപ്പൊ നവവധു ബ്രൈഡൽ ഫെസ്റ്റിന് എന്റെ എല്ലാവിധ ആശംസയെന്നൊന്ന് പറഞ്ഞേക്കോ.
നവവധു ബ്രൈഡൽ ഫെസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
സമ്മാനം thank you so much. ഇവിടെ രണ്ട് ചേച്ചിമാരെ കപ്പലിന്റെ ഒക്കെ കഴിച്ചിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കും. നമുക്ക് ആ ചേച്ചിമാരുടെ അടുത്ത്. ഹലോ, ഹായ്, കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ പോയിട്ടുണ്ടോ?
ഹലോ.
പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല നമുക്ക് ഇഷ്ടമുള്ള സാധനമല്ല നമുക്ക്
ചേച്ചി പോകാറുണ്ടോ? കുറേ അടിപൊളി മാല, കയറുപിരി മാലയൊക്കെ ഉണ്ടല്ലോ. ചോദിക്കട്ടെ, ഇതൊക്കെ എവിടുന്നാ വാങ്ങിച്ചേ?
മഹാറാണി.
മഹാറാണി വാങ്ങിച്ചേ? എന്നെ പറ്റിക്കാൻ പറയുമല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, മഹാറാണി ഇതാ ഇതുവരെ മഹാറാണി.
അവിടെ ഇത് മഹാറാണിന്ന് വാങ്ങിച്ചത്.
യെസ്, കളക്ഷൻ നല്ല കളക്ഷൻ.
എങ്ങനെയുണ്ടായിരുന്നു മഹാറാണിയിലെ കളക്ഷൻ ഒക്കെ? അടിപൊളി ആയതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും വാങ്ങുന്നത് അല്ലേ?
അടിപൊളി. അതെ.
ആ, അപ്പൊ രണ്ടുപേർക്ക് നമ്മൾ ഇതേ നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാല് തൊട്ട് ബ്രൈഡൽ ഫെസ്റ്റ് വരാൻ പോവാണ്. നവവധു ബ്രൈഡൽ ഫെസ്റ്റ്. പുതിയ ന- നവവധുമാർക്ക് എല്ലാവർക്കും അവരുടെ ഡ്രസ്സിനൊക്കെ ചേർന്നിട്ടുള്ള രീതിയിൽ എല്ലാ ഓർണമെന്റ്സും ഫ്രീ ആയിട്ട് സ്റ്റൈൽ ചെയ്ത് നോക്കാം. അതൊക്കെ സ്റ്റൈൽ ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു ഫ്രീ കൺസൾട്ടേഷനും കൺസൾട്ടന്റും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന് ഒരു ഒരു വിഷ് പറയാമോ? ഒരു ഓൾ the best പറയാമോ? Thank you so much. എനിക്ക് അപ്പോൾ എന്നോട് ഞാൻ സമ്മാനം കൊടുക്കുക. പിടിച്ചോ, ഐശ്വര്യമായിട്ട് മേടിച്ചോ. അപ്പൊ നമ്മൾ ആണ്ടല്ലൂർ കാവിലെ ഈ ഒരു ഉത്സവ ദിവസത്തിലെ കുറേ അധികം വിശേഷങ്ങളൊക്കെ കണ്ടു. ഇവിടെ നമ്മൾ ഒത്തിരി നവവധുമാരെ കണ്ടു. അവർക്ക് എല്ലാവർക്കും നമ്മൾ കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്തു. അവർക്കൊക്കെ നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റിനെ പറ്റിയുള്ള വിശേഷങ്ങളും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലെ? അപ്പോൾ നിങ്ങളെയും ഈ ഒരു ലോഞ്ചിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മാക്സിമം എല്ലാവരും നമ്മളുടെ ഈ ഒരു ലോഞ്ച് ഡേറ്റിൽ തന്നെ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ ഒരു പാർട്ട് ആവാൻ ശ്രമിക്കുക. ഇനിയും ഇതുപോലെ കൈ നിറയെ സമ്മാനങ്ങളും ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.